ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ അമ്മയ്ക്ക് പകരം ഇന്ന് ഞാനാണ് കേട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇന്ന് നമ്മൾ ഒരു ഷോപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു ഗിഫ്റ്റ് വാങ്ങാനായിട്ട്. Because അച്ഛന്റെ ബർത്ത്ഡേ ആണ് നാളെ. അങ്ങനെ ആ, അതൊക്കെ വാങ്ങിയതിന് ശേഷം നമ്മളൊരു ബേക്കറിയിൽ വന്നിട്ട് കേക്കിന് ഓർഡർ കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് ആ ദ- പിറ്റേ ദിവസം വെളുപ്പിന് പന്ത്രണ്ട് മണിക്ക് നമ്മൾ വിഷ് ചെയ്യാനായിട്ട് എണീക്കുകയാണ് കേട്ടോ, എണ്ണിപ്പിക്കുകയാണ്. അപ്പം ആ, എണ്ണിപ്പിച്ചപ്പോൾ പറയുകയാണ് ഇന്നല്ല എന്റെ ബർത്ത്ഡേ, ഞാൻ സമ്മതിക്കില്ലെന്ന്. ബട്ട് ഇന്ന് തന്നെയാണ് ഗൈസ് അച്ഛന്റെ ബർത്ത്ഡേ. അത് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ എണ്ണീപ്പിച്ചു എണ്ണിപ്പിച്ച് ഗിഫ്റ്റൊക്കെ കൊടുത്തു. അങ്ങനെ ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്തു, അത് ഇടിയിപ്പിച്ചു കേട്ടോ. ദേ ഈ ഒരു ഗ്രേ ഷർട്ടും ബ്ലാക്ക് ജീൻസും ആയിരുന്നു നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതിട്ട് കറക്റ്റായിരുന്നു. പിന്നെ ആ ദിവസം വൈകിട്ട് ഇപ്പം നമ്മൾ കേക്ക് മുറിച്ചു. വാനില ഫ്ലേവേർഡ് അച്ഛന്റെ ഫോട്ടോ വന്നിട്ടുള്ളൊരു കേക്കായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് നല്ല കേക്കായിരുന്നു. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു. ഇത് അച്ഛന്റെ അമ്മയാണ് കേട്ടോ. പിന്നെ അച്ഛന്റെ ബർത്ത്ഡേ ആദ്യമായിട്ടാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. കാരണം അച്ഛൻ ഇവിടെ ഉണ്ടാവാറില്ല, ജോലിക്കല്ലേ, ആർമിയിലാണ്. അപ്പം അമ്മയ്ക്ക് പിന്നെ എന്ത് കിട്ടിയാലും റോക്കി മോന് കൊണ്ട് കൊടുക്കണം കഴിക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ ദിവസം കേക്കൊക്കെ മുറിച്ച് അങ്ങനെ അങ്ങ് പോയി.